രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കാത്ത ആരും നമ്മുടെ ഇടയിലില്ല. രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗമാണ് അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. ആ നാമമാണ് യേശുനാമം. വചനം ആവർത്തിച്ചു ചൊല്ലി നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി ഈശോ നമുക്ക് നൽകുന്ന ആ വാക്കാണ്, ഉറപ്പാണ് വചനം. ആ വചനം വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, നിയോഗങ്ങളെ സമർപ്പിക്കുക. മറ്റൊരു നാമവും നമ്മളെ രക്ഷിക്കുവാൻ വരികയില്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സ്തുതിച്ചു പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരു പരിശുദ്ധാരൂപിയുടെ ഒരു ശക്തി നമുക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള തടസ്സങ്ങൾ, നമ്മളുടെ നിയോഗങ്ങളുടെ തടസ്സങ്ങൾ എല്ലാം മാറി നമുക്കൊരു പുത്തൻ ഉണർവ്, പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകം ലഭിക്കും. യേശുവേ സ്തോത്രം, ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തുതി, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah.